കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുക. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യവും ആ ദൈവകൃപയും അനുഭവിച്ചറിയുവാൻ കർത്താവ് നമുക്ക് അവസരങ്ങൾ നൽകിയല്ലോ. ചൂടേറിയ മരുഭൂമി യാത്രയിൽ ക്ഷീണിച്ചു പോകാതെ, തളർന്നു പോകാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് പുത്തൻ അഭിഷേകത്തോടുകൂടെ ഒരു ദിവസം കൂടെ ദാനത്തോട് ജീവിപ്പാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭമാസം കണ്ട പലരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. നമ്മളെക്കാൾ ശ്രേഷ്ഠന്മാർ, മിടുക്കന്മാർ, കഴിവുള്ളവർ, പണമുള്ളവർ, സൗന്ദര്യമുള്ളവർ, ആൾസ്വാധീനമുള്ളവരൊക്കെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. പെട്ടെന്നുള്ള അപകടങ്ങളാലും രോഗങ്ങളാലുമൊക്കെ അനേകരും നിദ്ര കൊണ്ടു. ഒരു ദിവസം കൂടെ ആരോഗ്യത്തോടെ ഈ ഭൂപരപ്പിൽ നിൽക്കുവാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയല്ലോ. ഇതൊന്നും ദൈവത്തിൻ്റെ കരുണയല്ലാതെ ഒന്നുമല്ല. ദൈവം നമ്മെ കരുണ കാണിച്ചു. ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ കരുതലാണ് നമ്മൾ ആഹാരം കഴിക്കുന്നതും വസ്ത്രം ഉടുക്കുന്നതും നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നതും ദൈവത്തിൻ്റെ കരുതലാണ്. ആ കരുതലാണ് നമ്മൾ ഓരോ ദിവസവും അനുഭവിച്ചറിയുന്നത്. പലപ്പോഴും ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോയവരാ. വാക്കിലും പ്രവൃത്തിയിലും ചിന്ത വിചാരങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയവരാ. എന്നാൽ ആ അകൽച്ച കാര്യമാക്കാതെ ആ വിടവ് നികത്തി നമ്മെ ഭദ്രമായി പരിപാലിച്ച് നടത്തി സൂക്ഷിച്ച് കരുതിയ ദൈവത്തിൻ്റെ ആ സ്നേഹത്തെ ഇന്ന് രാവിലെ നമുക്ക് ഓർക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ആരോഗ്യം എല്ലാം ദൈവത്താൽ മെച്ചപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എഴുപത്തി ഒന്നാം സങ്കീർത്തനം പതിമൂന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എൻ്റെ പ്രാണന് വിരോധികളായവർ ലജ്ജിച്ച് നശിച്ചു പോകട്ടെ, എനിക്കനർത്ഥം അന്വേഷിക്കുന്നവർ നിന്ദ കൊണ്ടും ലജ്ജ കൊണ്ടും മൂടിപ്പോകട്ടെ. സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. യഹോവയുടെ സന്നിധിയിൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവമേ, എനിക്ക് വിരോധികളായവർ ലജ്ജിച്ച് നശിച്ചു പോകട്ടെ.
വിരോധികളായവരെ ലജ്ജിപ്പിക്കുക, വിരോധികളായവരെ നശിപ്പിക്കുക, അത് ദൈവത്തിൻ്റെ കാര്യപരിപാടിയാണ്. നമ്മുടെ വിരോധികളോട് നമ്മൾ പ്രതികാരം കാണിക്കരുത്, നമ്മൾ വിരോധം കാണിക്കരുത്, നമ്മൾ നശിപ്പിക്കുവാൻ നോക്കരുത്, നമ്മൾ ആരെയും എന്ത് ചെയ്യരുത്? നശിപ്പിക്കരുത്. വാക്കുകൊണ്ട് നശിപ്പിക്കരുത്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് നശിപ്പിക്കരുത്. ചിലർക്കത് വലിയ ഹരമാണ്, ഇഷ്ടമാണ്. മറ്റുള്ളവരെ എപ്പോഴും ദ്രോഹിക്കുക, മറ്റുള്ളവർക്ക് വിരോധമായി നിൽക്കുക, അവരെ കരയിപ്പിക്കുക, അവരുടെ നന്മകളെ ബ്ലോക്ക് ചെയ്യുക, എന്തൊക്കെ ശല്യം ചെയ്യാമോ അതെല്ലാം ചെയ്യുക. അത് മറ്റുള്ളവരുടെ ഒരു വികാരമാണ്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം പ്രതികാരം നമുക്കുള്ളതല്ല, പ്രതികാരം യഹോവയ്ക്ക് ഉള്ളതാണ്. വേദപുസ്തകത്തിൽ തന്നെ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യുദ്ധം യഹോവയ്ക്ക് ഉള്ളത്, യഹോവ യുദ്ധം ചെയ്യും. അപ്പം നമ്മൾ യുദ്ധം ചെയ്യരുത്, നമ്മൾ പ്രതികാരികളാകരുത്, പകരം വീട്ടുന്ന സ്വഭാവം നമുക്കുണ്ടാകരുത്. നമ്മളെ ഒരാൾ ദ്രോഹിക്കുന്നെങ്കിൽ അവൻ്റെ പ്രവൃത്തി കൊണ്ടോ സംസാരം കൊണ്ടോ ഇടപാടുകൾ കൊണ്ടോ നമ്മളെ കരയിപ്പിക്കുന്നെങ്കിൽ നമ്മൾ പ്രതികാര ബുദ്ധിയോടുകൂടെ തിരിച്ച് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ യഹോവയുടെ സന്നിധിയിൽ മുട്ടുകുത്തി എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങൾക്കൊരു പ്രതിയോഗി ഉണ്ടെന്നിരിക്കട്ടെ. നിങ്ങളായിരിക്കുന്ന മേഖലയിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഓഫീസിൽ തന്നെ ഒരു ഉയർച്ച നിങ്ങൾക്ക് തരാതെ, ഒരു നന്മ ഉണ്ടാകാതെ, ഒരു പ്രൊമോഷൻ ലഭിക്കാതെ എന്ന് നിങ്ങളെ കുറ്റക്കാരനാക്കി കുറ്റക്കാരിയാക്കി മാറ്റി നോക്കുക, നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തി ജോലി ചെയ്യാൻ കഴിയാത്ത നിലയിൽ, മാനസിക അവസ്ഥകൾക്ക് ക്ഷതം സംഭവിക്കത്തക്ക നിലയിൽ നിങ്ങളോട് പോരാടുന്നൊരു വ്യക്തി നിങ്ങളുടെ ഓഫീസിലുണ്ടാകാം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ വളർച്ചയ്ക്കും അവരുടെ നന്മയ്ക്ക് എതിര് നിൽക്കുന്ന മറ്റുള്ള പ്രിയപ്പെട്ടവർ കണ്ടേക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ കണ്ടേക്കാം അങ്ങനെയുള്ള ആളുകൾ. നമുക്കൊരു നന്മയുണ്ടാകുന്ന കാണുമ്പോൾ സഹിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. ഒരു കാറ് വാങ്ങിയാൽ, ഒരു വീട് വച്ചാൽ, നല്ലൊരു വസ്ത്രം ധരിച്ചാൽ, നല്ലൊരു ആഹാരം വീട്ടിലുണ്ടാക്കിയാൽ സഹിക്കാൻ കഴിയാത്ത, ഇതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകളുണ്ട്. നമ്മൾ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നും പറഞ്ഞു എന്നും പറഞ്ഞ് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ആളുകൾ നമുക്ക് നമ്മുടെ ചുറ്റും കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ വീട്ടിലായാലും സമൂഹത്തിലായാലും ജോലിയിലായാലും ഇനി സുവിശേഷ വേല ചെയ്യുന്ന ദൈവദാസന്മാരായാലും, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് കാര്യം പറയാം. നിങ്ങൾക്കാരെങ്കിലും വിരോധികളായിട്ട് നിൽക്കുന്നെങ്കിൽ, നിങ്ങളുടെ ഭാവിക്ക് വിരോധികളായി, നിങ്ങളുടെ നന്മയ്ക്ക് വിരോധികളായി, നിങ്ങളെത്ര നന്മ ചെയ്താലും തിന്മ മാത്രം കാണുന്ന ആളുകളെ അതിനെ ഹൈലൈറ്റ് ചെയ്ത് അതിനെ വലുതാക്കി നിങ്ങളുടെ ഭാവി അടച്ചു കളയുന്ന വിരോധികളുണ്ടാകാം. പക്ഷേ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ പ്രതികരിക്കരുത്, നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങൾ തകർന്നു പോകരുത്. നിങ്ങൾ ദൈവത്തിൽ എന്ത് ചെയ്യണം? ഉറച്ചിരിക്കണം.
ഇവിടെ സങ്കീർത്തനക്കാരനെതിരെ വിരോധികൾ ഉയർന്നു വന്നു. വിരോധികൾ ഉയർന്നു വന്നപ്പോൾ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പറയുക, എൻ്റെ പ്രാണന് വിരോധികളായവർ ലജ്ജിച്ച് നശിച്ചു പോകട്ടെ. അവൻ നശിപ്പിക്കുകയല്ല, ദൈവത്തോട് പറയുകയാണ്, എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ. അപ്പൊ അനർത്ഥം അന്വേഷിക്കുന്ന, എങ്ങനെയും അനർത്ഥം ജീവിതത്തിൽ കൊണ്ടുവരാൻ നോക്കുന്ന ആളുകൾ നിന്ന കൊണ്ടും ലജ്ജ കൊണ്ടും മൂടിപ്പോകട്ടെ. ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ്. ഇന്ന് രാവിലെ നിങ്ങൾ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങളെ കരയിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ എത്ര വലുതാണെങ്കിലും നിങ്ങളൊന്ന് ഉപവസിക്കൂ, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കൂ, നിങ്ങൾ ദൈവമുഖത്തേക്ക് നോക്കൂ. ഈ എസ്തേറിൻ്റെ പുസ്തകത്തിനകത്ത് നമ്മൾ കാണുന്നില്ലേ, മോർദെക്കായിക്ക് വിരോധമായിട്ട് ഹാമാൻ എന്ന് പറയുന്ന ഒരു ശക്തി, ഒരു മനുഷ്യൻ എഴുന്നേറ്റു. ഈ മോർദെക്കായുടെ പണി പട്ടണവാതിക്കൽ അല്ലെങ്കിൽ പടിവാതിക്കൽ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്ന ഒരു സെക്യൂരിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അതുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മോർദെക്കായി. പക്ഷേ മോർദെക്കായി യഹോവ ഭക്തനായിരുന്നു. അവൻ ഏക സത്യ ദൈവ വിശ്വാസിയായിരുന്നു. ദൈവത്തെ അല്ലാതെ മറ്റൊന്നിനെ നമസ്കരിക്കുകയോ ആരാധിക്കുകയോ ചെയ്യാത്ത ഒരു ദൃഢനിർത്താർത്ഥനായ ഒരു മനുഷ്യനായിരുന്നു ഈ മോർദെക്കായി എന്ന് പറയുന്നത്. എന്നാൽ ഹാമാൻ എന്ന് പറയുന്ന മനുഷ്യൻ അതിലെ പോകുമ്പോൾ, ഹാമാൻ രാജാവിൻ്റെ അടുത്ത ആളാണ്. ആ പടിവാതിക്കലുള്ള എല്ലാവരും അവനെ സല്യൂട്ട് ചെയ്യും, വണങ്ങും, കുമ്പിടും. പക്ഷെ മോർദെക്കായി അത് ചെയ്യത്തില്ല. മോർദെക്കായിക്ക് വിശ്വാസമുണ്ട്, ഞാൻ സേവിച്ചിരിക്കുന്ന ദൈവമുണ്ട്, ആ ദൈവത്തെ അല്ലാതെ ഞാൻ നമസ്കരിക്കുകയില്ല. പക്ഷെ ഇത് ഹാമാനെ സംബന്ധിച്ചിടത്തോളം വളരെ അവന് ബുദ്ധിമുട്ടുണ്ടാക്കി. ആ സമയം മുതൽ മോർദെക്കായിയുടെ വംശാവലിയെ തിരഞ്ഞു പിടിച്ച് മോർദെക്കായിയെയും തൻ്റെ വംശത്തെയും നശിപ്പിച്ചു കളയുവാൻ രാജസ്ഥാനത്ത് ചെന്ന് രാജാവിൻ്റെ കയ്യിൽ നിന്നും അധികാരപത്രം വാങ്ങിക്കൊണ്ട് മോർദെക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഹാമാനെ തൻ്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് സാത്താൻ അവിടെ ഒരു പ്രവൃത്തി വെളിപ്പെടുത്തുകയാണ്. ഹാമാന്റെ വീടിൻ്റെ വളപ്പിൽ മോർദെക്കായിയും തൻ്റെ വംശത്തെയും കൊന്നുകളയുവാൻ, തൂക്കിക്കൊല്ലുവാൻ വേണ്ടി കഴുകുമരം ഒരുക്കിക്കൊണ്ടിരിക്കുക. ദൈവസന്നിധിയിൽ മോർദെക്കായി എന്ത് ചെയ്തു? പ്രതികരിച്ചില്ല. മോർദെക്കായിക്ക് മോർദെക്കായി വിരോധമായി ഒന്നും പറഞ്ഞില്ല. മോർദെക്കായി വിരോധിയായി ഹാമാന് തീർന്നില്ല. പകരം എസ്തേറിന്റെ പുസ്തകത്തിൽ കാണുന്നു, മോർദെക്കായി ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ഒപ്പം എസ്തേർ രാജ്ഞിയും ഉപവസിച്ചു പ്രാർത്ഥിച്ച ഭാഗം നമ്മളിവിടെ കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മൊർദെഖായി ദൈവസന്നിധിയിൽ ഉപവസിച്ചു, മുട്ടുമടക്കി ദൈവത്തോട് കരഞ്ഞു, വിരോധികൾക്ക് പ്രതികാരം ചെയ്യണമേ, ഞാനിതിനകത്തൊന്നുമില്ല, ഞാൻ ഒന്നുമില്ലാത്തവനാണ്, എന്നോട് കർത്താവ് കരുണ കാണിക്കണേ എന്ന് പറഞ്ഞ് മൊർദെഖായി ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിച്ചപ്പോൾ രാജാവിൻ്റെ ഉറക്കത്തെ കെടുത്തി, രാജമത്തയിൽ തിരിച്ചും മറിച്ചും കിടത്തി. അവസാനം ഉറക്കം വരാതെ രാജാവ് എഴുന്നേറ്റ് തൻ്റെ സെൽഫിലിരുന്ന പുസ്തകം എടുത്തുകൊണ്ട് വന്ന് വായിക്കുമ്പോൾ പടിവാതിക്കിരിക്കുന്ന മൊർദെഖായിയെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത് ഹാമാൻ്റെ ഒരു പ്രത്യേക രാജാവിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ രാജാവിനെ നശിപ്പിക്കുവാൻ കൊല്ലുവാൻ ഒരു കൂട്ടർ വന്നപ്പോൾ മൊർദെഖായിയുടെ ഇടപെടലിനെ കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോൾ മൊർദെഖായിയും തൻ്റെ വംശത്തെയും രാജാവ് രക്ഷിക്കുന്നത്, മൊർദെഖായി ദൈവസന്നിധിയിൽ വിടുതൽ പ്രാപിക്കുന്നത്, ഹാമാനും തൻ്റെ തന്ത്രങ്ങളും അവിടം കൊണ്ട് നശിച്ചു പോകുന്നത്, വിരോധിയായവൻ ആമേൻ അവിടെ നശിച്ചു പോകുന്നത് എസ്തേറിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ദൈവസന്നിധിയിൽ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ വിശ്വാസത്തോട് പറയാം, പ്രാർത്ഥിക്കുന്ന ദൈവവൈതലേ, ആരാധിക്കുന്ന ദൈവവൈതലേ, ദൈവമുഖത്തേക്ക് നോക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ നിലമ്പാട് വീണ് കരയുകയും ചെയ്യുന്ന എൻ്റെ വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങളെ ശക്തീകരിക്കുവാനും നിങ്ങൾക്ക് വിരോധമായി ഉണ്ടാകുന്ന ആയുധങ്ങളെ തടുത്തു നിർത്തുവാനും കഴിവുള്ള ഒരു നല്ല ദൈവം സ്വർഗത്തിലുണ്ട് എന്ന്, ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ എപ്പോഴും പോരുന്നു എന്ന് തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ ചില ആഴ്ചകൾ ഇല്ല, ചില ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ചില ദിവസങ്ങൾക്കുള്ളിൽ ചിലർ നിന്ദിക്കപ്പെടട്ടെ, ലജ്ജ കൊണ്ട് മൂടട്ടെ. ആര്? നിന്റെ വിരോധികൾ. നിനക്ക് നേരെ നിന്ന ചില വിരോധികൾ ലജ്ജിച്ചു പോകാൻ പോകുകയാണ്. ലജ്ജ കൊണ്ടവരുടെ മുഖം മൂടാൻ പോകുകയാണ്. ഇനി നിന്നെ കാണുമ്പോൾ തലയെടുത്ത് നിൽക്കാൻ കഴിയാതെ കുനിഞ്ഞു നടന്നു പോകുന്ന, മുഖത്തുപോലും നോക്കാതെ മാറിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വിരോധികൾ മാറാൻ പോകുകയാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ ഞാൻ ഈ ദൂത് നിങ്ങൾ കൈമാറുകയാണ്. വിരോധികളെ കണ്ട് ഭയക്കണ്ട, എതിരാളികളെ കണ്ട് പേടിക്കണ്ട. ഈ ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ മതി. ദൈവം നിങ്ങളുടെ പ്രതിയോഗികളെ, വിരോധികളെ നശിപ്പിച്ചിട്ട് അവരെ നിന്ന കൊണ്ട്, ലജ്ജ കൊണ്ടും അവരെ നിന്ന കൊണ്ട് മൂടി അവരെ മറയ്ക്കുന്ന ഒരു ദൈവം.
നമുക്ക് ജയം തരുന്ന, നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന, നമ്മുടെ കുടുംബത്തെ പരിപാലിക്കുന്ന, നമുക്ക് വേണ്ടതെല്ലാം നൽകിത്തരുന്ന ഒരു നല്ല കർത്താവ് ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്കൂ, പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ദൂത് പറയുകയാണ്, ലജ്ജിപ്പിക്കുന്ന ഒരു ദൈവമല്ല ഞാൻ, ലജ്ജ കൊണ്ട് നിങ്ങളെ മൂടുന്ന ദൈവമല്ല ഞാൻ. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകി നിങ്ങളെ സംരക്ഷിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. അങ്ങനെങ്കിൽ പ്രാണന് വിരോധമായി നോക്കുന്ന പ്രിയരെ ലജ്ജിപ്പിക്കുന്ന, നിന്റെ പ്രാണന് വിരോധമായി നിൽക്കുന്ന വിരോധികളെ തകർക്കുന്ന ഒരു ദൈവശക്തി നിങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം പകരുകയാണ്. മൊർദെഖായിയുടെ പ്രാണന് വിരോധമായി ഹാമാൻ നിന്നെങ്കിൽ രാജാവിന് ഉറക്കത്തെ കെടുത്തിയിട്ട് ഹാമാൻ അതിനു വേണ്ടതായ പ്രതിഫലം ദൈവം കൊടുത്ത് മൊർദെഖായിയും തൻ്റെ വംശത്തെയും പ്രാണരക്ഷ വരുത്തിയതുപോലെ, അവരെ മരണത്തിൽ നിന്ന് വിടുവിച്ചതുപോലെ, കഴുകുമരത്തിൽ നിന്നവരെ റിലീസ് ചെയ്തതുപോലെ, ഫ്രീ ആക്കിയതുപോലെ നിങ്ങളെയും നിങ്ങളുടെ പ്രാണന് വിരോധമായി നിൽക്കുന്ന, നിങ്ങളുടെ ആത്മാവിന് വിരോധമായി നിൽക്കുന്ന, നിങ്ങളുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വിരോധമായി നിൽക്കുന്ന ആ ബന്ധനത്തിനകത്തു നിന്നും നിങ്ങൾ വിടുതൽ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളുടെ പ്രാണന് വിരോധമായി ഞങ്ങളെ കൊല്ലുവാൻ, ഞങ്ങളുടെ മരണം കാണാൻ ആഗ്രഹിക്കുന്ന ചില വിരോധികൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട് കർത്താവേ. ആ വിരോധികളെ നശിപ്പിക്കുന്ന ദൈവമാണെന്നും ആ ശത്രുവിനെ ലജ്ജ കൊണ്ടും നിന്ദ കൊണ്ടും മൂടി തകർത്ത് കളയിപ്പിക്കുന്ന ദൈവമാണെന്നും ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ പ്രാണന് വിരോധമായി നിൽക്കുന്ന ശക്തികളെ ഞങ്ങൾ ശാസിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യത്തിന് വിരോധമായി നിൽക്കുന്ന, ഞങ്ങളുടെ ഹെൽത്തിന് വിരോധമായി നിൽക്കുന്ന ദുഷ്ടശക്തികളെ ഞങ്ങൾ ശാസിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ കർത്താവ് അനുഗ്രഹിക്കണം, ദൈവകൃപ കൊണ്ട് നിറയ്ക്കണം. പോരുകളും പോരാട്ടങ്ങളും ബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇന്നു പകൽ അഴിഞ്ഞു മാറട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അങ്ങയുടെ കരം ഞങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നതിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വർഗത്തിലെ ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. വിരോധികളായി നിൽക്കുന്നവരെ നശിപ്പിച്ച് നിനക്കു വേണ്ടി ഒരു നന്മ വെളിപ്പെടുത്തുന്ന ദിവസം അതിവിദൂരമല്ല. മോർദെഖായിയെ ആദരിച്ച് ഹാമാനെ നശിപ്പിച്ച് ദൈവം തൻ്റെ പദ്ധതി വെളിപ്പെടുത്തിയതുപോലെ നിങ്ങളുടെ പ്രാണന് വിരോധമായി നിൽക്കുന്ന ശക്തിയെ ദൈവം കൈകാര്യം ചെയ്യും. നിങ്ങൾ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ഇതേ സമയം മറ്റൊരു ദൂതുമായി നമുക്ക് വീണ്ടും കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACE ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.